ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. ഇന്ന് ഞാൻ പറയുന്നത് ഈ ചെയിൻ ഓഫ് ഹാർട്സിനെ കുറിച്ചാണ്. ഇത് chain of hearts രണ്ട് വെറൈറ്റി chain of hearts ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് നോർമലായിട്ട് chain of hearts എന്ന് പറയുന്ന നോർമൽ ചെടി. അടുത്തതായിട്ട് എനിക്ക് രണ്ടാമത്തെ വെറൈറ്റി ഉള്ളതെന്ന് പറഞ്ഞെങ്കിൽ വെറിഗേറ്റഡ് chain of hearts. ഇതാണ് എൻ്റെ വെറിഗേറ്റഡ് chain of hearts. ഇതിനും ഒരുപാട് നീളമില്ല, ഇത് കുറച്ച് ചെറുതാണിത്. കണ്ടോ, ഇതിന് ഇത്രയും നീളമുള്ളൂ ഈ ചെയിൻ ഓഫ് ഹാർട്സിൻ്റെ ഈ ചെടിക്ക്. ഇതിലും വേറെ പുതിയ ചെടികൾ വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിനെയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് ഞാൻ ഓർത്തു. ചെടികളെന്നൊക്കെ പറഞ്ഞെങ്കിൽ വളരെ ഡെലിക്കേറ്റ് ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടുകൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഇത് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ചെടിയാണ് ഈ chain of hearts എന്ന് പറയുന്നത്. ഈ chain of hearts എന്ന് പറയുന്ന ചെടിയെന്ന് പറഞ്ഞെങ്കിൽ ഒരു സക്കലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ധാരാളം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ കുറച്ച് ഗ്രട്ടൊക്കെ കൂടുതലായിട്ടുള്ള, അതായത് കുറച്ച് കല്ലുകളൊക്കെ ചരലൊക്കെ പോലെയുള്ള കുറച്ച് കൂടുതൽ വേണ്ട ഒരു ചെടിയാണ് ഈ chain of hearts. അപ്പം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് കാക്ടൈ അല്ലെങ്കിൽ സക്കലൻ്റ് ആൻഡ് അപ്പം ഞാൻ എപ്പോഴും ഈ പോട്ട് നിറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സക്കലൻ്റ് ആൻഡ് കാക്ടൈ മിക്സ് ഉപയോഗിച്ചാണ് ഞാൻ പോട്ട് നിറയ്ക്കുന്നതും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമേ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം ഒഴിക്കാൻ മറന്നുപോയെന്ന് ഓർത്ത് കുഴപ്പമില്ല. 10 ദിവസത്തിൽ ഒരു ദിവസമാണെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ധാരാളം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ് ഈ chain of hearts. എന്നാൽ അത് ചെറുതായിട്ട് മോയിസ്റ്റാക്കി വെക്കുകയും ചെയ്യണം. ഇങ്ങനെ ഈ കാണുന്നത് എടുത്ത് നിലത്തേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെ വേറെ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെടുത്ത് വെച്ച് വേറെ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഞാനിപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കറിയായിരിക്കും, കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും, ഞാനിങ്ങനെ ചെടികൾ ഇങ്ങനെ വേറെ വേറെ വേര് പിടിപ്പിച്ച് അതിൻ്റെ മാർക്കറ്റ് പ്ലേസിലും ട്രേഡ് മീലും ഒക്കെ എടുത്തിട്ട് വിൽക്കാറുമുണ്ട്. അങ്ങനെയാണ് ഞാൻ കൂടുതൽ ചെടികൾ വാങ്ങിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ചെടികൾ വാങ്ങിക്കാൻ വരുന്നവരെല്ലാവരും ചോദിക്കുന്ന ഒരെണ്ണമാണ് ഈ chain of hearts ഉണ്ടോ, chain of hearts ഉണ്ടോ എന്ന്. അപ്പോൾ ഇതാണ് വെറിഗേറ്റഡ് chain of hearts എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. കണ്ടോ, ഒരു ചെറിയ വെറിഗേഷൻ ഉണ്ട് ഇതിൻ്റെ കളറിന്, ഒരു ചെറിയ പിങ്ക് കളറുണ്ട്. വളരെ നീളമുള്ളതാണ്. ഞാനിങ്ങനെ ഈ ചട്ടിക്കകത്ത് ഇങ്ങനെ വളച്ചിട്ടിരിക്കുവാണ്. എന്നിട്ടിങ്ങനെ ഒരു സാധനം, ഒരു തണ്ട് മാത്രമേ പുറത്തേക്ക് ഇട്ടിട്ടുള്ളൂ. കണ്ടോ? ഇനി ഇതിൻ്റെ വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് ചെറിയ ചെറിയ ഒരു ചെറിയ കാ പോലെ ഇവിടെ ഉണ്ടായിരിക്കുന്നത് കണ്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് മേക്കാച്ചിക്ക എന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്, അതുപോലെയാണ് ഇതിൻ്റെ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ ഒരു കാ പോലെ ഒരു സാധനം വരും. അതിനെ നമ്മൾ നിലത്തേക്ക് വെക്കുമ്പോഴാണ് അതിൽ വേര് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് അതിനെ നമ്മളിങ്ങനെ ഇതിലേക്ക് വെച്ചപ്പോൾ ഇത് വേര് വന്നു. ഞാനിതിപ്പോൾ ഇവിടെ മുറിച്ച് വേറെ ഒരെണ്ണം ഉണ്ടാക്കാം, അതുകൊണ്ട് ഓർത്താണ്ട് ഇത് ഞാൻ എടുക്കാൻ പോവുകയാണേ. ഇതിങ്ങനെ മുറിച്ചെടുത്ത് നമുക്ക് വേറെ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇതില്ലെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്ത് വെച്ച് നമ്മൾ സ്പാഗ്നമോസിൻ്റെ അകത്തൊക്കെ വെച്ച് കഴിയുമ്പം ഇത് കുറച്ച് ചെറിയ റൂട്ടൊക്കെ വരും കേട്ടോ. പക്ഷെ ഇങ്ങനെ ഉള്ള ഇതിൻ്റെ അകത്ത് വെക്കുവാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് റൂട്ട് വരും. പക്ഷെ ഞാനിങ്ങനെ വെറുതെ ഈ തണ്ട് മുറിച്ച് വെച്ചിട്ടും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ചിലപ്പോഴത് പോവുകയും ചെയ്യും. നമുക്ക് എപ്പോഴും ശരിയാകത്തില്ല. ഇങ്ങനെ ഇതുപോലെ വെച്ച് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ കർത്താവീശോമിശിഹായെ പോലെയാണ്, ആദ്യം ഇല്ല അന്തം ഇല്ലാത്ത പോലെ ആയിപ്പോയി ഈ ചെടി. ഇനി ഞാൻ എവിടെ തുടങ്ങും എവിടെ അവസാനിപ്പിക്കും എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് കണ്ടാലുണ്ടല്ലോ, ഒരു റപ്പുൺസൽ എന്ന് പറയുന്ന ഒരു സിനിമ ഇല്ലേ, അതുപോലെ ആയിപ്പോയി ഇത്. അതിൻ്റെ അകത്തെ മുടി കെട്ടുപിടയുന്ന പോലെയാണിത്. അതുപോലെ മുടി, അതിൻ്റെ അകത്തെ മുടി ഇത്രയും നീളമുണ്ടല്ലോ, അതുപോലെയാണിത്. വളരെ നീളമുണ്ട്. ഇതൊരു 2 മീറ്റർ 3 മീറ്ററോളം നീളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഹാങ്ങിങ് പോട്ടിലിരുന്ന സാധനമാണ്. അത് കഴിഞ്ഞ് ഞാനത് ഹാങ്ങിങ് പോട്ടിൽ നിലത്ത് മുട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഷെൽഫേലെടുത്ത് വെച്ചു. അതും കഴിഞ്ഞ് ഞാൻ നാട്ടിൽ പോകാൻ നേരത്ത് മാറ്റി വെച്ചതാണ്. അതാണ് ഇങ്ങനെ ആയിപ്പോയത്. ഇനി അതിനെ അത് വന്നിട്ടും ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇതിനെ ഇങ്ങനെ കെയർലെസ്സാക്കി വെച്ചത് കൊണ്ട് ആണ് ഇങ്ങനെ ആയിപ്പോയി. ഇത് ഞാൻ ഇത്രയും ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഭയങ്കര കെട്ടുപിടിഞ്ഞ് കിടന്ന അതെല്ലാം നമ്മൾ മാറ്റിയെടുത്ത് ഇത്രയും ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെ എല്ലാത്തിനെയും വേറെ പോട്ടുകളിലേക്കാക്കി നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കണം. വേര് പിടിപ്പിക്കാൻ വേണ്ടിയുള്ള ഇത് കണ്ടോ, ഈ സ്ഥലം ഇങ്ങനെയുള്ള ഇത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതനുസരിച്ചാണ് എല്ലാം തന്നെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇനി നമുക്ക് വേര് പിടിപ്പിക്കാം. ഇത് നമ്മൾ കെട്ടുപിടിപ്പിച്ച് മാറ്റിയെടുത്ത സമയത്ത് കുറച്ച് ഇലകളൊക്കെ നഷ്ടമായിട്ടുണ്ട്. ഇത് കണ്ടോ, കുറേ ഇലകളൊക്കെ പോയി. ഇത് മൊത്തം ഞാനിപ്പോൾ ഇത് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഓരോന്നും സെപ്പറേറ്റ് ആക്കി എടുത്തു. കുറച്ച് ഇലകളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്കിതിൻ്റെ അകത്ത്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ചെയ്യാൻ പോകുന്നത്, ഇത് കൂടെ കുറച്ചും കൂടെ അങ്ങ് നടുവാണെങ്കിൽ നല്ല തിക്കായിട്ടിരിക്കുമല്ലോ. തിക്കായിട്ടിരുന്ന സാധനമാണ് നമ്മളിത് ഇപ്പം മൊത്തം നമ്മളിതിങ്ങനെ കൂട്ടം പിടിച്ചു പോയി അതെല്ലാം മോശമായിപ്പോയത്. ഇനി നമ്മൾ ഇതിനെ കുറച്ച് തിക്കാക്കിയെടുക്കാം ആദ്യമായിട്ട്. ഇനി ബാക്കി ഉള്ളത് ഞാൻ അല്ലാതെ നടാൻ പോവുകയാണ്, വേറെ ചട്ടിക്കകത്ത് നട്ട്. ഇതിപ്പോൾ ഞാനിതുപോലെ ചെറിയ പോട്ടുകൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് നട്ട് നമുക്ക് വേറെ ചെടികൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഭാഗമാണ് നടാൻ പോകുന്നത്. ഇതിന് ഒരുപാട് ഒന്ന് ആഴത്തിലേക്ക് വെക്കുകയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, ഇതുണ്ടായി വന്നോളും. ഈ സാധനം ഉണ്ടെങ്കിൽ കറക്റ്റ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ അത് മണ്ണ് ഇടുക, അതിൻ്റെ മുകളിലേക്ക് മണ്ണിടുവാണെങ്കിൽ അതിൽ വേര് വന്നോളും.
അപ്പോൾ ഞാൻ ഇന്നിപ്പം നമ്മൾ ഇത് മുഴുവൻ ഞാൻ മുറിച്ച് അതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഒന്ന് ഇതായി കഴിയുമ്പോൾ അതിന് വെള്ളത്തിലിരുന്നാണെങ്കിലും അത് വേര് വെക്കും, പിടിക്കും കേട്ടോ. ഇതെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ ഇതുണ്ടല്ലോ, അതിൽ വേര് പിടിച്ച് കഴിയുമ്പോൾ ഞാൻ ഇതുപോലെ മണ്ണിലേക്ക് വെക്കാൻ ഓർത്തു. ഇത് മണ്ണിലേക്ക് ഞാൻ ഡയറക്റ്റ് വെച്ചിട്ടുണ്ട്. മണ്ണിൽ വെച്ചാലും വെള്ളത്തിലിരുന്നാണെങ്കിലും ഇതിന് വേര് പിടിക്കും. അപ്പോൾ ഇത് എളുപ്പത്തിനാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത ദിവസം നമുക്കിതിനെ മണ്ണിലേക്ക് മാറ്റുകയും ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. Thank you very much. Bye.